ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ എൻ്റെ ഗ്രോ ബാഗിലെ മഞ്ഞൾ കൃഷിയാണ്. അപ്പം ഞാൻ ഗ്രോ ബാഗിലൊക്കെ നട്ട മഞ്ഞളൊക്കെ ആണെങ്കിലും എല്ലാം കിളിർത്ത് നല്ല ഉഷാറായി വന്നിട്ടുണ്ട്. ഇപ്പം ഇപ്പം നല്ല മഴയാണ്, എന്നാലും വിത്തുകളൊന്നും അങ്ങനെ അഴുകി പോയിട്ടൊന്നുമില്ല, ഒക്കെ നല്ല ഉഷാറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒട്ടും അറിയാത്തവർക്കും, അതായത് ഒന്നും കൃഷി ചെയ്യാൻ അറിയാത്തവർക്ക് പോലും നമുക്ക് ഒന്നോ രണ്ടോ ഗ്രോ ബാഗിലൊക്കെ ഇതുപോലെ ഒന്ന് രണ്ട് വിത്തുകളൊക്കെ നട്ട് കൊടുത്തു കഴിഞ്ഞാൽ, അതിൽ കുഞ്ഞു കുഞ്ഞു വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് തന്നെ നമുക്ക് വിത്തെടുത്തിട്ട് ഇഷ്ടം പോലെ നമുക്ക് മഞ്ഞൾ ഇതുപോലെ കൃഷി ചെയ്യാനും പറ്റും. നമ്മുടെ അടുക്കള ആവശ്യത്തിന് നമുക്ക് എന്താ പറയണ്ടേ, കെമിക്കലും മായങ്ങളും ഒന്നും ചേർക്കാത്ത നല്ല അടിപൊളി മഞ്ഞപ്പൊടിയാണെങ്കിലും പച്ചമഞ്ഞളും ഒക്കെ എടുക്കണമെങ്കിൽ ഇതുപോലെയൊക്കെ എല്ലാവരും ഒന്ന് ചെയ്ത് കൊടുത്താൽ മതിയേ. അപ്പം ഞാനങ്ങനെ അതായത് വലിയ ചാക്കാണ്, അപ്പോൾ ചാക്ക് റൗണ്ടിൽ മുറിച്ച് അതിൽ നമ്മുടെ ചാണകപ്പൊടിയും മണ്ണും ഒക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ രണ്ടും മൂന്നും എണ്ണമൊക്കെ ഒരു ചാക്കിൽ തന്നെ നട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇട ഇടയിലായിട്ട് ഞാൻ അത് കണ്ടോ നമ്മൾ ഇഞ്ചിയും നട്ടിട്ടുണ്ട്. അപ്പം ഞാൻ മുന്നേ നട്ട ഇഞ്ചിയിൽ നിന്ന് നമ്മുടെ അടുക്കളയുടെ ആവശ്യത്തിന് പറിച്ചെടുക്കുമ്പോൾ അതിൽ നിന്ന് ഓരോ പീസൊക്കെ ഞാൻ ഇതുപോലെ ചാക്കിൽ മണ്ണും ചാണകപ്പൊടിയൊക്കെ നിറച്ചിട്ട് ഇതുപോലെ നട്ടു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഏത് സീസണിൽ വേണമെങ്കിലും നമുക്ക് ഇഞ്ചി ഉണ്ടാകുകയും ചെയ്യും. നമുക്ക് ഒരിക്കലും കടയിൽ പോയി വാങ്ങേണ്ടിയും വരില്ല. വിത്തിനാണെങ്കിലും അപ്പപ്പം നമുക്ക് അടുക്കളയിലെ ആവശ്യത്തിനും ഒക്കെ നമുക്കിതുപോലെ പറിച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു നമ്മുടെ മഞ്ഞളിന് എന്താ പറയണ്ടേ, ഇത്തിരി ചുവട്ടിൽ ഇച്ചിരി കാടൊക്കെ ഉണ്ടായിരുന്നു. നല്ല മഴയാണല്ലോ, അപ്പോൾ മഴ ഇത്തിരി കുറയുന്ന ടൈമിലല്ലേ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ കാടൊക്കെ പറിച്ച് ഒക്കെ വൃത്തിയാക്കി. അപ്പം ഞാൻ വിചാരിച്ചു അതിൻ്റെ ചുവട്ടിൽ നമുക്ക് കുറച്ച് മഞ്ഞ എന്താ നമ്മുടെ ചാരവും കൂടി ഇട്ട് കൊടുക്കാമെന്ന്. അപ്പം നല്ല രീതിയിൽ നമുക്ക് മഞ്ഞൾ നല്ലോണം വിത്തുണ്ടാകണമെങ്കിൽ കൊടുക്കാൻ പറ്റിയ ഒരു നല്ല വളമാണ് ഈ ചാരമേ. അപ്പം ഞാൻ ഡിഷിനകത്ത് ചാരമൊക്കെ എടുത്തുകൊണ്ട് വെച്ച് വന്നപ്പോഴത്തേക്കും നല്ലൊരു മഴയും വന്നു. അപ്പം അങ്ങനെ നമ്മുടെ ചാരം നനഞ്ഞു. എന്നാലും സാരമില്ല, നമ്മളിപ്പോൾ ഇതിൻ്റെ ചുവട്ടിലിട്ട് കൊടുത്താൽ ഇത് നനഞ്ഞ് നമ്മുടെ ചെടിയിലേക്ക് ചേരുന്നതാണ്. അപ്പം നനഞ്ഞാൽ അപ്പോൾ അതൊക്കെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മളത് ഓരോ പിടി നമ്മുടെ ഇതിൻ്റെ ചുവട് വഴി നമുക്ക് ഓരോ പിടി ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ പത്ത് പൈസ മുടക്കില്ലാതെ നമുക്ക്, അതായത് വലിയ മറ്റുള്ള നമ്മൾ കൃഷി ചെയ്യുന്ന പോലെ വലിയ അധ്വാനമോ അങ്ങനെയൊന്നുമില്ല. അതായത് കീടബാധ, അതായത് കിഴങ്ങൊക്കെ ആണെങ്കിലും ചീഞ്ഞു പോവുകയോ ഒന്നും ചെയ്യല. നമ്മൾ ഇതുപോലെയൊക്കെ ഇടയ്ക്ക്, അതായത് ഒരു മാസം ഒന്നര മാസമൊക്കെ കൂടുമ്പോൾ നമ്മൾ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി ചാരമൊക്കെ ഇട്ട് കൊടുത്ത്, പിന്നെ അതുപോലെ തന്നെ നമുക്ക് സീമക്കൊന്നയുടെ ഇല കിട്ടാനുണ്ടെങ്കിൽ നമ്മൾ സീമക്കൊന്നയുടെ ഇലയോ, അതല്ല നമ്മുടെ പറമ്പിലുള്ള നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പച്ച കിട്ടാനുണ്ടെങ്കിൽ അതോ ഒക്കെ ഇതുപോലെ വെട്ടിക്കൊണ്ട് വന്നിട്ട് ഇതിൻ്റെ ചുവട് വഴി ഇതുപോലെ വെച്ച് കൊടുത്താലും മാത്രം മതി. അതായത് ഒരു എന്താണ് ഒന്നും ചെയ്യാൻ അറിയാത്തവർക്ക് പോലും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിന്, അതായത് ഒരു പ്രാവശ്യം നമ്മളിതുപോലെ ചെയ്താൽ മതി. പിന്നെ ഇതിൽ നിന്ന് തന്നെ നമുക്ക് വിത്തെടുത്ത് വെച്ചിട്ട് നമുക്ക് വീണ്ടും വീണ്ടും നടുകയും ചെയ്യാം. പിന്നെ നമ്മൾ എന്താണ് ഈ മായം ചേർത്ത നമ്മുടെ മഞ്ഞപ്പൊടിയോ അതുപോലെ പച്ച മഞ്ഞളിനാണെങ്കിലും നമ്മൾ പുറത്തുനിന്ന് എങ്ങും വാങ്ങുകയും വേണ്ട, ഇതുപോലെയൊക്കെ നമ്മളൊന്ന് ചെയ്താൽ മതി. അപ്പം ഞാൻ നട്ട് ബാക്കി വന്ന കുഞ്ഞു കുഞ്ഞി പീസൊക്കെ ഉണ്ടല്ലോ, അത് ഇതുപോലെ ബക്കറ്റിൽ നട്ട് കൊടുത്തതാണ്.
അതും കണ്ടോ ഇതുപോലെ എല്ലാം കിളിർത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ ഇത്തിരി ചാരം ഇട്ട് കൊടുക്കുക, നമ്മുടെ പച്ചിലയൊക്കെ ഇട്ട് കൊടുക്കുക, ഇത്തിരി മണ്ണൊക്കെ ഇട്ട് കൊടുക്കുക. ഇത്ര മാത്രം നമ്മൾ ചെയ്താൽ മതി. നമ്മുടെ മഞ്ഞളിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഓക്കേ.